Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഔട്ടായി പോയ ഓരോ കണ്ടസ്റ്റൻസായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാനി ശരത്താണ് ആദ്യമായിട്ട് ഹൗസിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഒരു സോങ്ങൊക്കെ ആയിട്ടാണ് അപ്പാനി ശരത്ത് ഹൗസിലേക്ക് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും ഭയങ്കര ഹാപ്പി ആയിട്ടാണുള്ളത്. അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും ഒരുമിച്ച് പോയി അപ്പാനിയെ ഹൗസിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വിശേഷങ്ങളെല്ലാം ചോദിച്ചിരിക്കുന്നതിനിടയിൽ അനുമോൾ ചെന്ന് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് അപ്പാനിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് അപ്പാനിയും മറ്റ് കണ്ടസ്റ്റൻസും അനുമോളെ കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ ബിഗ് ബോസ് പുറത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന എന്ന രീതിയിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അക്ബർ എല്ലാവരും വരുമോ എന്ന് അപ്പാനിയോട് ചോദിക്കുകയാണ്. ഈ ആഴ്ച പഴയ കണ്ടസ്റ്റൻസ് എല്ലാവരും ഹൗസിലുണ്ടാവുമെന്നും പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ എല്ലാവരും പോവൂ എന്നും അപ്പാനി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ചേർന്ന് ഒരുമിച്ചിരുന്ന് കുറേ സമയം സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ ആദില രേണു ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ അപ്പാനിയോട് അന്വേഷിക്കുകയാണ്. അപ്പോൾ അപ്പാനി രേണു ചേച്ചി സൂപ്പറായിട്ട് പോകുന്നുണ്ടെന്നും ഇപ്പോൾ ഗൾഫിലും മറ്റു പ്രോഗ്രാംസൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലാണെന്നൊക്കെ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ബിഗ് ബോസിന് പുറത്ത് ബിഗ് ബോസ് എല്ലാവരും എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പം മറ്റ് സീസൺസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സീസണിനെ ജനങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ടെന്നൊക്കെ അപ്പാനി അവരോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടാൽ മതി എന്ന് പറഞ്ഞ അനുമോളും അനീഷും മറ്റ് കണ്ടസ്റ്റൻസും എല്ലാവരും കൈയടിക്കുന്നുണ്ട്.